SSLC Malayalam സെക്കൻഡിൻ്റെ ആൻസർ കീയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാനും. ഇനി ചോദ്യം നോക്കാം. പഴയൊരു പുള്ളുവനാണല്ലോ ഞാൻ ഓണമുറ്റത്ത്. കവിതയിൽ പുള്ളുവൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? ഇവിടെ കവിയെ എന്നതാണ് ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, അതുവരെ കാണാതിരുന്ന അളവിലും ആഴത്തിലും തറവാടിൻ്റെ ആ ചിരബന്ധുവിൻ്റെ ഗുണങ്ങൾ ഹൃദയത്തിൽ ആഞ്ഞു പതിച്ചു. ചിരബന്ധു എന്ന പദത്തിന് പാഠസന്ദർഭത്തിലുള്ള അർത്ഥം എന്ത്? ഉത്തരം ദീർഘകാലമായുള്ള ബന്ധു. ദീർഘകാലമായുള്ള ബന്ധു എന്നതാണ് ഉത്തരം. മൂന്നാമത്തെ ചോദ്യം, മതമേതായാലും കൊള്ളാം മനുഷ്യൻ നന്നായാൽ മതി എന്ന സുപ്രസിദ്ധമായ ഗുരുവചനത്തിൽ മനുഷ്യ നന്മയ്ക്കാണല്ലോ പ്രാധാന്യം. ഗുരുവചനം എന്ന പദത്തിൻ്റെ ശരിയായ വിഗ്രഹാർത്ഥം ഏത്? ഗുരുവിൻ്റെ വചനം എന്നതാണ് ഉത്തരം. ചോദ്യം, അപരാധബോധം കോരൻ്റെ ഹൃദയത്തെ നോവിച്ചു. പ്ലാവിലക്കഞ്ഞി. കോരൻ്റെ ഹൃദയത്തെ നോവിച്ച അപരാധബോധത്തിൻ്റെ കാരണം എന്തായിരുന്നു? വൃദ്ധപിതാവിനെ തകഴിയിൽ തനിച്ചാക്കി മറുനാട്ടിൽ പോയത്. ഇതൊക്കെ കുട്ടികളുടെ പോലെ നോക്കേണ്ട സാധനങ്ങളാണ്. റേഡിയോയുടെ പിന്നിൽ നോക്കിയാൽ അറിയാം, ഒരു കുട്ടിയുടെ പടം. ചാക്കുണ്ണിയുടെ ഈ വാക്കുകളിൽ പ്രകടമാകുന്നത് എന്ത്? ഉത്തരം റേഡിയോ ശരിക്കും സൂക്ഷിച്ചു വെച്ചില്ലെങ്കിലോ എന്ന ആശങ്ക. ആറാമത്തെ ചോദ്യം, ചുവടെ നൽകിയ വാക്യത്തിൽ ഉചിതമായ ചിഹ്നങ്ങൾ ചേർക്കുക. ഇവിടെ കൊടുത്തിട്ടുള്ളത് പോലെയാണ് ചിഹ്നങ്ങൾ ചേർക്കേണ്ടത്. അടുത്ത ചോദ്യം, നെപ്പോളിയൻ തുറന്നു പറഞ്ഞു, ബയനറ്റിനേക്കാൾ ഞാൻ പേടിക്കുന്നത് പത്രത്തെയാണ്. ബയനറ്റിൻ്റെ മൂർച്ച ഭയങ്കരമാണ്, അതിനേക്കാൾ മൂർച്ചയാണ് പത്രത്തിന്. ഈ വാക്യം പത്രത്തെക്കുറിച്ച് നൽകുന്ന രണ്ട് സൂചന എഴുതുക.
ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, പത്രങ്ങൾ ജനങ്ങളുടെ മേൽ അത്രമേൽ സ്വാധീനം ചെലുത്തുന്നു. പത്രത്തെ സ്വേച്ഛാധിപതി പോലും ഭയക്കുന്നു.
ചക്കരച്ചി എന്ന ഉപന്യാസത്തിൽ ലേഖകൻ കൊച്ചു ചക്കരച്ചിക്ക് നൽകിയ ഏതെങ്കിലും രണ്ട് മനുഷ്യഭാവം എഴുതുക.
എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, നാവുണ്ടായിരുന്നെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ കഥയും അവൾ പറയുമായിരുന്നു. കൊച്ചു ചക്കരച്ചി വീഴില്ല, വീണാലും അവൾ ആപത്തൊന്നും വരുത്തുകയുമില്ല. ഇതാണ് ഉത്തരം. 9 മുതലുള്ള ചോദ്യങ്ങൾക്ക് ഇതിനു മുമ്പിട്ട വീഡിയോ കാണുക. അതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക് ആൻസർ കീ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.